ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം എട്ടാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഇവ മാത്രമല്ല, എന്റെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലതും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഇത് യേശുക്രിസ്തുവിനെ നേടുന്നതിനും അവനോടുകൂടെ ഒന്നായി കാണപ്പെടുന്നതിനും വേണ്ടിയത്രേ. പ്രിയ സഹോദരങ്ങളെ, ഈ തിരുവചനങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് ദൈവത്തോടൊന്നാകേണ്ടതിൻ്റെ ഒരു ആവശ്യകത കടന്നു വരണം. എല്ലാ അറിവും പാണ്ഡിത്യവും കഴിവും എല്ലാമുള്ള പൗലോസ് ശ്ലീഹ ജ്ഞാനിയാണ്. പക്ഷേ അത് മുഴുവൻ ഈ ലോകത്തിൻ്റെതായ സകല അറിവുകളും യേശുവിനെ നേടുന്നതിന് വേണ്ടി വേണ്ടാന്ന് വെക്കാൻ, ലോകം നൽകുന്ന സുഖങ്ങളെക്കാൾ, അംഗീകാരത്തേക്കാൾ, പ്രശസ്തിയേക്കാൾ ദൈവം നൽകുന്ന അംഗീകാരവും പ്രശസ്തിയും കയ്യടിയും മാത്രം മുന്നിൽ കണ്ട് മുന്നോട്ട് പോയൊരു മനുഷ്യൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിലെ മാനസാന്തര കഥയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ക്രിസ്തു അവന്റെ ജീവിതത്തിന്റെ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ ബാക്കിയെല്ലാം ഉച്ഛിഷ്ടം പോലെ വലിച്ചെറിയാൻ പൗലോസ് ശ്ലീഹ റെഡിയായതാണ് പൗലോസ് ശ്ലീഹയെ രക്തസാക്ഷിയാക്കി മാറ്റിയത്. പ്രിയ സഹോദരങ്ങളെ, എല്ലാ ഉപേക്ഷിക്കലുകളിലും ശൂന്യമാക്കലുകളിലും ഒരു വേദനയുണ്ട്. ഈ വേദന സന്തോഷത്തോടെ ദൈവമഹത്വത്തിനു വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, സ്വർഗരാജ്യത്തിന് വേണ്ടി ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിക്ക് സ്വർഗത്തിൽ കിട്ടാൻ പോകുന്ന കിരീടം വളരെ വലുതായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തില് ഇന്ന് നാം ഓട്ടത്തിലാണ്. ഈ ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് ഒന്ന് ഒരല്പനേരം സ്വസ്ഥമായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കണം. എനിക്ക് എന്താണ് കൂടുതൽ വിലയുള്ളതായിട്ട് ഞാൻ കാണുന്നത്? യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനമാണോ, അതേ ലോകത്തിലുള്ള കുറെ പേരുടെ കയ്യടിയും നല്ല പേരും അംഗീകാരവും പാണ്ഡിത്യവുമാണോ? ഇതെല്ലാം നശ്വരമാണ്. പ്രിയ സഹോദരങ്ങളെ, ഒരു ക്രിസ്ത്യാനിയായി ദൈവം എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ക്രിസ്തു നടന്ന വഴിയിലൂടെ നടക്കാനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനുവേണ്ടി ഈ ലോകത്തിൻ്റെതായ പല മാർഗങ്ങളിൽ നിന്നും ബോധപൂർവം ഞാൻ മാറി നടക്കേണ്ടതുണ്ട്.
ഇപ്രകാരം ഒരു മാറി നടക്കലിന് റെഡിയാകുന്നവർക്ക് മാത്രമാണ് ക്രിസ്തുവിനോടുകൂടി ഒന്നായി കാണപ്പെടാൻ പറ്റുകയുള്ളൂ, ക്രിസ്തുവിനെ നേടാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഈ ലോകത്തിലെ സകല കാര്യങ്ങളും നമ്മൾ നേടുമായിരിക്കാം, പക്ഷെ ഇതൊന്നും നിലനിൽക്കില്ല. ഇതൊന്നും നിന്നെ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനത്തിന് യോഗ്യയാക്കില്ല. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം ഈശോയുടെ തിരുമുൻപിൽ സ്വസ്ഥമായിരുന്നൊന്ന് ചിന്തിക്കാം. ഈ പോക്ക് പോയാൽ ഞാൻ സ്വർഗത്തിൽ കയറൂ? ഞാൻ ഈ ജീവിതം ഇങ്ങനെ നയിച്ചാൽ, ലോകത്തോടൊട്ടി നിന്നാൽ ദൈവത്തോടുള്ള എൻ്റെ ബന്ധം കുറയില്ലേ? ഇന്ന് ഞാൻ എന്ത് നേടിക്കൂട്ടാനുള്ള വ്യഗ്രതയിലാണ്? ഈശോയെ നേടാനുള്ള വ്യഗ്രതയും ഓട്ടപ്പാച്ചിലുമാണോ, അതോ ലോകത്തിൻ്റെതായ സകല സമ്പത്തും ആർഭാടവും പ്രശസ്തിയും പേരിനും വേണ്ടിയുള്ളൊരു നെട്ടോട്ടമാണോ? തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തെ ഒരു മാറ്റത്തിന് വിധേയമാക്കട്ടെ. ഈശോയെ, ഇന്നത്തെ ദിവസം നശ്വരമായതിൻ്റെ പിന്നാലെ ഓടാതെ, പേരിനും പ്രശസ്തിക്കും മറ്റുള്ളവരുടെ കയ്യടിക്കും വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകൾ നിർത്തി, മാനുഷിക സ്നേഹത്തിന് വേണ്ടി പരക്കം പാഞ്ഞുള്ള നടപ്പുകൾ നിർത്തി, ഈശോയെ, സ്വർഗം ഇന്ന് എൻ്റെ ഓരോ ചലനങ്ങളും കണ്ട് സന്തോഷിക്കത്തക്ക വിധം എൻ്റെ ജീവിതം ക്രമപ്പെടുത്താൻ എനിക്ക് കൃപ തരണേ.